വടകരയിൽ കെ കെ ശൈലജ ടീച്ചറും ഷാഫി പറമ്പിലും തമ്മിലുള്ള പോരാട്ടം കടുക്കുകയാണ്. വടകരയിൽ ആര് ജയിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് പല വിധത്തിലുള്ള ഘടകങ്ങളാണ്. R M P T P Chandrasekharan രൂപം കൊടുത്തിയ രൂപം കൊടുത്ത R M P R M P വടകരയിൽ വലിയൊരു പ്രസ്ഥാനമാണ്. അവർക്ക് കുറേ വോട്ടുകളുണ്ട്. ആ വോട്ടുകൾ കോൺഗ്രസിൽ വീണ് കഴിഞ്ഞാൽ ശൈലജ ടീച്ചർ കടുക്കും. മാത്രമല്ല, ന്യൂനപക്ഷ വോട്ടുകൾ ഷാഫി പറമ്പിലിന് അനുകൂലമായി വീണ് കഴിഞ്ഞാൽ ശൈലജ ടീച്ചർ വിയർക്കും. ഇങ്ങനെയുള്ള സാഹചര്യമാണ് വടകരയിൽ നിലനിൽക്കുന്നത്. ഏറ്റവും ഒടുവിൽ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ആർ എം പിയും കോൺഗ്രസും തമ്മിൽ നല്ല ബന്ധത്തിലല്ല വടകരയിൽ. കെ കെ രമയാണ് ആർ എം പിയുടെ എല്ലാമെല്ലാം. കെ കെ രമ മലയാളിയുടെ മനസാക്ഷിയുടെ നൊമ്പരമാണ്. കെ കെ രമ പ്രധാന പ്രചരണ ആയുധമാണ് വടകരയിൽ. പക്ഷേ പ്രധാന പ്രചരണ ആയുധ പ്രചരണ ആയുധമായ കെ കെ രമയും കോൺഗ്രസും തമ്മിൽ തെറ്റിപ്പിരിയുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കെ കെ രമ കോൺഗ്രസും K K Rama K K രമയുടെ ആശയത്തിനനുസരിച്ച് കോൺഗ്രസ് പ്രവർത്തിക്കുന്നില്ല. വടകരയിൽ നിന്ന് കെ കെ രമ മത്സരിച്ചപ്പോൾ അവർക്ക് എല്ലാവിധ സപ്പോർട്ടും കോൺഗ്രസ് നൽകിയിരുന്നു. അതിനുശേഷം കെ കെ രമയുടെ കാര്യങ്ങൾ, കെ കെ രമയുടെ രീതികൾ ഒക്കെ കോൺഗ്രസിന് എതിരാണ്. കോൺഗ്രസ് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അവർ പറഞ്ഞിരുന്നു, പിന്തുണ മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ, ആശയം സ്വീകരിക്കുന്നില്ല എന്ന്. കോൺഗ്രസിൻ്റെ ആശയത്തോട് പൊരുത്തപ്പെടാൻ അവർക്ക് ഇതുവരയ്ക്കും കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് കൂടി അനിവാര്യമായിരിക്കെ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പ് അനിവാര്യമായിരിക്കെ, വടകരയിൽ സീറ്റ് നിലനിർത്തേണ്ടത് കോൺഗ്രസിൻ്റെ ആവശ്യമാണ്. ഒരു കാലത്ത് തങ്ങളുടെ ശക്തിദുർഗമായ വടകരയിൽ ആ വടകര തിരിച്ചു പിടിക്കേണ്ടത് സി പി എമ്മിൻ്റെ ആവശ്യമാണ്. ഇവിടെയാണ് കെ കെ രമയുടെ നിലപാട് പ്രസക്തമായി മാറുന്നത്. കെ കെ രമയും കോൺഗ്രസ് നേതാക്കളും തമ്മിലുള്ള വൈരുദ്ധ്യം മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. കെ കെ രമ പല ആവശ്യങ്ങളും കോൺഗ്രസ് നേതൃത്വത്തോട് വെച്ചിട്ടുണ്ട്. ഇന്ന ഇന്ന രീതിയിൽ പ്രവർത്തിക്കുക, ഇന്ന ഇന്ന രീതിയിൽ സഞ്ചരിക്കുക എന്നൊക്കെയുള്ള ഉപദേശങ്ങൾ. ആ ഉപദേശങ്ങൾ കോൺഗ്രസ് സ്വീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ അടിച്ച് പിരിയുകയാണ് കെ കെ രമയും കോൺഗ്രസും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട്, പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയ റിപ്പോർട്ട്. കെ കെ രമയും കോൺഗ്രസും രണ്ട് ധ്രുവങ്ങളിലാണ്. ആർ എം പി രൂപീകരിക്കപ്പെട്ടത് സി പി എമ്മിൽ നിന്ന് വേർപെട്ട് പോയവരുടെ ശക്തിയിലാണ്. ടി പി ചന്ദ്രശേഖരൻ ആ ശക്തിക്ക് നിദാനമായി മാറി.
ടി പിയുടെ മരണശേഷം K K Rama R M പിയുടെ നേതൃത്വം ഏറ്റെടുത്തു. വേണുവും കെ കെ രമയും ചേർന്നാണ് ആർ എം പിയെ നയിക്കുന്നത്. കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ പോക്കിനോട് കെ കെ രമയ്ക്കും വലിയ യോജിപ്പില്ല. മാത്രമല്ല, വടകരയിൽ തങ്ങളൊരു ശക്തിയാണെന്ന് കെ കെ രമയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ കെ കെ രമ ശക്തമായ ആവശ്യങ്ങൾ തങ്ങൾ പറയുന്നത് പോലെ പ്രവർത്തിക്കണം എന്ന് കോൺഗ്രസിനോട് പറഞ്ഞിരിക്കുന്നു. അത് കോൺഗ്രസിന് സ്വീകാര്യവുമല്ല. അതുകൊണ്ട് തന്നെ കെ കെ രമയും കോൺഗ്രസും തമ്മിൽ അടിച്ചു പിരിയേണ്ട അവസ്ഥ വന്നിരിക്കുന്നു.